നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലിക്ക് പേരാമ്പ്രയിൽ സ്വീകരണം നൽകി. Block panchayat president N P Babu ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു വടകരയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. കോഴിക്കോട് ജില്ലാ Rural Police, Janamaithri Police, Students Police Cadet, Narcotic Cell എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച വടകരയിൽ നിന്നും ജില്ലാ പോലീസ് മേധാവി K E Baiju flag off ചെയ്തു. തുടർന്ന് കുറ്റ്യാടി, വടക്കുംപാട്, പന്തിരിക്കര, കൂരാച്ചുണ്ട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നു.
Janamaithri Police, Student Police Cadet, Narcotic Cell എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയാണ് പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അരുത്, അരുതാത്ത ലഹരി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോഴിക്കോട് Rural Police, Janamaithri Police, Student Police Cadet, Narcotic Cell എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ റാലിയാണ് ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് കടന്നു വരുന്നത്. മുഴുവൻ യുവതി യുവാക്കളും പ്രസ്തുത പരിപാടിയിൽ അണിചേരുക.
സ്വീകരണ പരിപാടി പേരാമ്പ്ര block panchayat president N P Babu ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയെ അതിജീവിക്കുന്നതിന് വേണ്ടി കേരളം ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും കോഴിക്കോട് ജില്ലാ ഭരണകൂടവും ചേർന്നുകൊണ്ട് ടു മില്യൺ പ്ലഡ്ജ് എന്ന നിലയിൽ വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്നര മണിക്ക് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും ടു മില്യൺ പ്ലഡ്ജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൃത്യം പതിനൊന്നര മണിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിക്കും. ലഹരി, ആ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും പങ്കെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് വിപുലമായ ഒരു പരിപാടി കോഴിക്കോട് ജില്ലക്കകത്ത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഡിവൈഎസ്പി എൻ സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി, വാർഡ് മെമ്പർ ജോന പി അമൽ തുടങ്ങിയവർ സംസാരിച്ചു. സൈക്കിൾ റാലിയിൽ പങ്കെടുത്തവർക്ക് ആദരം നൽകി. തുടർന്ന് റാലി കൊയിലാണ്ടിയിൽ സമാപിച്ചു. News bureau, media vision, Perambra.